പാലിയേറ്റീവ് കെയർ പദ്ധതി കേരള കെയർ എന്ന പേരിലേക്ക് ഗ്രിഡ് ചെയ്യുന്നതിന്റെ ഭാഗമായി ആശാപ്രവർത്തകർക്കുള്ള പരിശീലനം പീരുമേട് നടന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് കേരളം ഏറ്റവും അവസാനത്തെ നീതി ആയോഗിൻ്റെ കണക്കിനകത്തും, നമ്മുടെ രാജ്യത്ത് ഇതെല്ലാം പരിശോധിക്കുന്ന ഒരു സംവിധാനമാണ്. നീതി ആയോഗിൻ്റെ സംവിധാനത്തിനകത്ത് വരെ കേരളം നമ്പർ വണ്ണാണ് ആരോഗ്യരംഗത്ത്. അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് കണക്കാക്കുന്നത്. കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് മറ്റ് നമ്മുടെ
പാലിയേറ്റീവ് കെയർ പദ്ധതി കേരള കെയർ എന്ന പേരിലേക്ക് ഗ്രിഡ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ആശാപ്രവർത്തകർക്കായി പീരുമേട്ടിൽ ഏകദിന പരിശീലനം സംഘടിപ്പിച്ചത്. പദ്ധതി ഡിജിറ്റൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പരിശീലനം നടന്നത്. ഓരോ മേഖലയിലെയും വിവരങ്ങൾ ടാബിലേക്ക് പകർത്തി എളുപ്പമാർഗത്തിൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ നിരഞ്ജൻ പാലക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ JHI Gafoor, Prasad ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Primary health nurse mini TR Kerala ഗ്രിഡിനെ കുറിച്ച് വിശദമായ ക്ലാസ് നയിച്ചു. News bureau, Peermade.